അഭ്യാസികളെ ആ എയ്ത്ത് നയൻത്ത് ആ ചക്രങ്ങളുടെ ടേസ്റ്റ് തന്നുകൊണ്ട് ഉത്തേജിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ വർക്ക് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഏറ്റവും ഉന്നതമായ ആധ്യാത്മിക നിലയിലേക്ക് ഉയർത്തുക എന്നുള്ള രീതിയിലാണ് daaji വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് അത് കാണുന്നത്. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ശരണാഗതി എന്നുള്ള സംഗതിയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. മറ്റൊരു കാര്യം വേറെ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എട്ട് ഒമ്പത് ഒമ്പതാമത്തെ പോയിന്റിലാണ് ശരണാഗതിയുടെ ഏറ്റവും ഉന്നതമായ ഭാവമായിട്ടുള്ള ഹനുമാനെ അല്ലേ അവിടെ പറയുന്നത്. സ്വാഭി സ്വാഭിമാനം തീരെ ഇല്ലാത്ത ഒരു അവസ്ഥ ഹനുമാനാണ് റെപ്രസെൻ്റ് ചെയ്യാറ്. അത് കഴിഞ്ഞാൽ വരുന്ന സംഗതി എന്താണ്? പത്താമത്തെ ചക്ര സഹസ്രദള പത്മത്തിലേക്ക് പ്രവേശിക്കുന്ന എസ് ഡി കെ എന്ന് പറയുന്നത് പറഞ്ഞാൽ സച്ചിദാനന്ദം ആണ്. അപ്പോൾ ശരണാഗതിക്ക് ശേഷമാണ് സച്ചിദാനന്ദത്തിൻ്റെ അവസ്ഥ. നമ്മളെല്ലാ ജീവാത്മാക്കളും അല്ലെങ്കിൽ എല്ലാ ലോകത്തിലുള്ള സർവ്വ ജീവജാലങ്ങളും സന്തോഷം അല്ലെങ്കിൽ അനുഭൂതി അല്ലെങ്കിൽ സച്ചിദാനന്ദത്തിന് വേണ്ടി പ്രയത്നിക്കണം. അത് ശരണാഗതിക്ക് ശേഷമുള്ള സ്റ്റേജാണ്. അപ്പം നമ്മൾ ഭൗതിക ജീവിതത്തിലെ ഈ സന്തോഷം അല്ലെങ്കിൽ നമ്മളുടെ നേട്ടങ്ങൾ, അതിൽ നിന്നുണ്ടാവുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ എന്നൊക്കെ പറയണത് എത്ര താഴെക്കിടയിലെന്ന് ആലോചിച്ച് നോക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ സച്ചിദാനന്ദം എന്ന് പറഞ്ഞാൽ എന്താ? സത് ചിത് ആനന്ദമാണ്. സത് എന്ന് പറഞ്ഞാൽ എൻ്റെ നിലനിൽപ്പ്. സത് ചിത്ത് എന്ന് പറഞ്ഞാൽ അത് ബോധത്തിൽ വരും. ആ സമയം എനിക്ക് ആനന്ദമുണ്ട്. അതായത് ഞാൻ നിലനിൽക്കുന്നു എന്നുള്ള ബോധം തന്നെ എനിക്ക് ആനന്ദം തരുന്ന അവസ്ഥ ആണ് സച്ചിദാനന്ദം എന്ന് പറയുന്നത്. അത് ശരണാഗതിക്ക് ശേഷമാണ് സംഭവിക്കുക. അപ്പോൾ മാസ്റ്റേഴ്സിൻ്റെ ഈ ഓരോ സ്പീച്ച് നോക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ പല പല ബോധത്തിൻ്റെ പല മേഖലകളും അദ്ദേഹം നമുക്ക് തുറന്നു തരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മെസ്സേജസൊക്കെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് തവണത്തെ മെസ്സേജിൽ ഇതാ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആനന്ദം അതാണ് നമ്മൾ ഒരു ജീവാത്മാവ് ആഗ്രഹിക്കുന്നതെങ്കിൽ ശരണാഗതി എത്രയും വേഗം നേടിയെടുക്കുമ്പോൾ അതിന് ശേഷമാണ് ഈ കണ്ടീഷൻസ് വരാൻ പോകുന്നത്. അപ്പോൾ ബോധപൂർവ്വം ഈ ശരണാഗതി എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് അല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ബോധപൂർവമുള്ള ശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. എന്താ അതിൻ്റെ ശ്രമം? രണ്ട് കാര്യങ്ങളെ പറയുന്നത്. ഒന്ന്, ആഗ്രഹങ്ങളെ പരസ്പര വൈരുദ്ധ്യങ്ങൾക്ക് അതീതമാവുക, അതായത് ഹാർട്ട് റീജിയൻ എന്ന് പറയുന്നത്.
ആദ്യത്തെ അഞ്ച് പോയിന്റുകൾ കിടക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെ എല്ലാം പരസ്പര വൈരുദ്ധ്യങ്ങളാണ്. സംതൃപ്തി, അസംതൃപ്തി, ശാന്തി, അശാന്തി, സ്നേഹം, വെറുപ്പ്, ധൈര്യം, ഭീരുത്വം, വ്യക്തത, അവ്യക്തത. ഇതാണ് ഭൗതിക ജീവിതത്തിലെ പരസ്പര വൈരുദ്ധ്യങ്ങൾ. ഈ ഭൗതിക ജീവിതത്തിലെ പരസ്പര വൈരുദ്ധ്യങ്ങൾക്ക് അതീതമാവുമ്പോഴാണ് നമ്മൾ ഹാർട്ട് റീജിയൻ അല്ലെങ്കിൽ ഹൃദയമണ്ഡലം കവർ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മനോമണ്ഡലത്തിലെത്തുമ്പോഴോ അവിടെയും പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ട്. ഞാനും അദ്ദേഹവും തമ്മിലുള്ള വൈരുദ്ധ്യം, ഞാനും ഈശ്വരനും തമ്മിലുള്ള വൈരുദ്ധ്യം. അതാണ് ആറ് ഏഴ് എട്ട് പോയിന്റുകളിലൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് ഒമ്പതാമത്തെ പോയിന്റിലെത്തുമ്പോഴാണ് ആ അഹം എന്നുള്ള ഭാവത്തിനെ നമ്മൾ നിലനിൽക്കുന്നു എന്നുള്ള ബോധം അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി മാത്രമാണ്. ആ ഐഡൻറ്റിറ്റി അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തിനാ അത്? ആ ഐഡൻറ്റിറ്റി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്റ്ററുടെ. അപ്പം ഐഡൻറ്റിറ്റി ഇല്ലെങ്കിലോ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഐഡൻറ്റിറ്റി ഈഗോവിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ തലത്തിൽ അവിടെ നിലനിർത്തുക. അപ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ് ഇൻസ്ട്രക്ഷൻസ്, അദ്ദേഹത്തിൻ്റെ പർപ്പസ് എന്താണ്, അതാണ് എൻ്റെ പർപ്പസ്. അതിനുവേണ്ടി മാത്രമാണ് അഹം എന്നുള്ള ഐഡൻറ്റിറ്റി നമ്മൾ ഉപയോഗിക്കുന്നത് മനസ്സിൽ. അപ്പോൾ ആഗ്രഹങ്ങളെയും അഹം എന്നുള്ള ഭാവത്തിൻ്റെയും അതീതമാവുമ്പോഴാണ് ഈ ശരണാഗതി എന്നുള്ള ഭാവം നമ്മൾ നേടിയെടുക്കുന്നത്. അത് ബോധപൂർവമാണ്, ഓട്ടോമാറ്റിക് അല്ല. അപ്പം ശരണാഗതിക്കും നമ്മളുടെ ഇച്ഛാശക്തി ഉപയോഗിക്കേണ്ടത് ഈ ഓരോ സ്റ്റേജസിലും. അപ്പോൾ അഭ്യാസിയുടെ ഭാഗത്തു നിന്നുള്ള പ്രയത്നം ഉടനീളം ഇതിൽ പ്രകടമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് ആധ്യാത്മിക ജീവിതത്തിൽ പരമപ്രധാനമാണ്. അപ്പം നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നമ്മൾ കറക്റ്റായിട്ട് നിർവഹിക്കണം. അതിൻ്റെ പരിസമാപ്തിയായിട്ടാണ് നമുക്ക് ബോധത്തിൻ്റെ വികാസം നമുക്ക് അനുഭവവേദ്യമാവുന്നത്, അതൊരു അനുഭൂതിയായിട്ട് തീരുന്നത്. ഞാൻ consciousness എക്സ്പാൻഡ് ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ചില തോട്ട്സാണ് എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോയത്. നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്ന ചോദ്യങ്ങളൊന്നുമില്ല, എല്ലാം ക്ലിയറായി മാറി. എന്താ പറയുക, ഈ സ്പീച്ചിൽ പറയുന്നത് സമയം എന്ന് പറഞ്ഞാൽ രണ്ട് സംഭവങ്ങളുടെ ഇടയ്ക്കുള്ള ഗ്യാപ്പ്, ഇൻട്രോവല്ല എന്ന് പറയും. സംഭവങ്ങളില്ലെങ്കിലോ അപ്പോൾ സമയം അനന്തമായിട്ട് നീണ്ടുപോകുന്ന പോലെ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവില്ല.